ചെങ്ങരൂർ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി കാരുണ്യ സ്പർശം കൂദാശ നടത്തി. ഇടവകയിലെ രോഗികളെയും വയോജനങ്ങളെയും ദേവാലയത്തിൽ എത്തിച്ചായിരുന്നു കാരുണ്യ സ്പർശം സംഘടിപ്പിച്ചത്.
ചെങ്ങരൂർ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായിട്ടാണ് കാരുണ്യ സ്പർശം കൂദാശ നടത്തിയത്. ഇടവകയിലെ രോഗികളെയും വയോജനങ്ങളെയും ദേവാലയത്തിലെത്തിച്ച് അവരോടൊപ്പമുള്ള വിശുദ്ധ കുർബാന അർപ്പണമായിരുന്നു കാരുണ്യ സ്പർശത്തിന്റെ പ്രധാന ചടങ്ങ്. ഇടവ വികാരി ഫാദർ ഡോക്ടർ തോമസ് ഊട്ടി പതിനെട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
കർത്താവേ ഈ പെട്ടിയിൽ ആരാ ഉള്ളത്? മോളാ. കർത്താവേ മോള് സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല. കർത്താവേ,
വിശുദ്ധ കുർബാന മധ്യേ മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത ഇവർക്ക് വിശുദ്ധ കുർബാന നൽകുകയും മൂറൻ കൂദാശ നടത്തുകയും ചെയ്തു.
ക്ലേശമനുഭവിക്കുന്നവരെ നീ കരുണാപൂർവ്വം ദർശിക്കണമേ. നിന്റെ കൃപയാൽ രോഗികളെ സൗഖ്യപ്പെടുത്തണമേ. മനോവ്യഥയുള്ള നിന്റെ ഈ മക്കളെ നീ ആശ്വസിപ്പിക്കണമേ. നിന്നോട് കരുണയും കൃപയും ദയയും അപേക്ഷിക്കുന്ന ദാഹാർത്തരും വിവശരുമായ സകലർക്കും ആത്മശരീര സംബന്ധമായ സൗഖ്യം പ്രദാനം ചെയ്യണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ദൈവം തമ്പുരാനെ, നിന്നിൽ നിന്നുള്ള ദാനങ്ങളെ പ്രതി കർത്താവേ, ഈ മക്കൾ നിന്നെ സ്തോത്രം ചെയ്യുവാൻ സംഗതിയാക്കണമേ. മോറന്മാലോഹാമീ. എന്നുടെ പീഡകളിൽ കരുണാപൂർണ നിന്നോട് ബഹുവിധ പാപക്കുഴിയിൽ നിന്നും കരകയറ്റി കൃപ ചെയ്യണമേ.
എല്ലാവരും
പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്തതും എല്ലാ ഉന്നതിയും എല്ലാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ ഏഴരവും യോഗ്യരായി തീരണമേ. പാപങ്ങളുടെ മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം ലഭിക്കുമാറാകട്ടെ.
വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
ഓരോ രോഗിയുടെയും അടുത്ത് മെത്രാപ്പൊലിത്ത എത്തി അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ ചൊൽത്തുകൾ നടത്തുകയും ചെയ്തു. ചടങ്ങുകൾക്ക് സഹവികാരി Father Justin Olickal, trustee Josy Tom, secretary Mathews Alex എന്നിവർ നേതൃത്വം നൽകി.
നീ ചെയ്തു പോയിട്ടുള്ള നിന്റെ എല്ലാ കടങ്ങളും പാപങ്ങളും കർത്താവ് ക്ഷമിക്കട്ടെ. സകല ദുർവിചാരങ്ങളും പൈശാചിക വ്യാപാരങ്ങളും കർത്താവ് നിന്നിൽ നിന്ന് മായ്ക്കട്ടെ. കർത്താവ് തന്റെ കരുണയും പ്രത്യേകിച്ച് വിശുദ്ധ തൈലത്തിന്റെ കൃപയാലും നിന്നിൽ നിന്ന് ഉണ്ടായിട്ടുള്ള എല്ലാ തെറ്റുകളും പാപങ്ങളും ക്ഷമിച്ച് നിന്നോട് കരുണയാകുകയും നിന്നെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ.